ആ
Join match.
Big one. ആ
ഇതെന്താ തോട്ടില്ല.
കഴുതകളെ, സെർവർ ഹാക്കാണ്, സെർവർ ഹാക്കാണ്, സെർവർ ഹാക്കാണ്.
ബിരിയാണി മക്കള് ആണോ?
അങ്ങനെ പറഞ്ഞാൽ മതി ആര് ചോദിച്ചാലും.
എന്ത് ഹാക്കാണെങ്കിലും
എന്നിട്ട് എന്നിട്ട് വീഡിയോ ഇടാൻ വിട്ടാൽ മതി, സെർവർ ഹാക്കായപ്പോൾ.
നമുക്ക് ഇവന്റിലേക്ക് പോവാ.
ഇവന്റെ തൃശ്ശൂരാണെങ്കിൽ നമ്മ കോഴിക്കോട് നിൽക്കണമെന്ന്.
പിന്നെ
നമുക്ക് ബസ് പിടിച്ച് പോവാന്ന്.
അത്രേ ഉള്ളൂ.
വണ്ടി എടുത്തടാ, ഇവന്റെങ്കി ഇവന്റ് ആ വേണ്ട,
ആ ചെറിയ ഇവന്റ് അടുത്താണെന്നോ? എടാ ചെറിയ ഇവന്റിൽ പോവാ.
എപ്പോട്ടെങ്കിലും പോവാം, മക്കള് പറഞ്ഞ പോലെ.
ചെറിയ ഇവന്റേ ഉള്ളു നമുക്ക് അടുത്ത്. മറ്റേ ഇവന്റിൽ പോയ കളി തീരും.
ഇതൊക്കെ അവന്മാരെ അവിടെ പഠിച്ചിട്ട് പോയിട്ടുണ്ടാവും.
ഒരു സൈക്കിളൊക്കെ എടുത്തിട്ട് വരാം. ഇവിടെ രണ്ട് സൈക്കിൾ ഉണ്ടാ, വാടാ.
എന്താ പറയുന്നത്?
എവിടെ?
Marked a location.
ഇവിടെ
സൈക്കിൾ ഷോപ്പിലാ.
കയറിക്കോ. ഒരാൾ എന്റെ സൈക്കിളിൽ കയറിക്കോ.
വാടക കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉം. മറ്റേ കലൂസിടത്തിന്റെ ഒക്കെ അവിടെ വെച്ചേക്കണുണ്ടല്ലേ സൈക്കിള്, my bike
my ബൈക്കല്ലേ, ഇൻഫോ പാർക്കിലൊക്കെ ഉണ്ട്,
ഉം
അതുപോലെ ഉണ്ട്.
ഞങ്ങളുടെ ഇവിടുത്തെ ക്യാമ്പസിന്റെ അകത്തുണ്ടാ. ഫ്രീ
എവിടാ? എടാ ഇതിനകത്ത് തോക്കൊന്നും എടുക്കാൻ പറ്റില്ലേ?
എംബസി ടെക്കേ ആ വർക്ക് ചെയ്യണ സ്ഥലത്തെ
എടുക്കാൻ പറ്റും.
എം എസ് എം ജി എടുക്കാൻ പറ്റുമെന്ന് തോന്നല്ലേ?
മറ്റേ തോക്കുകൾ. ഉം.
S M G S M G
ആളുണ്ടോ?
Help! Help!
മോനെ പണി പാളിയാനിട്ടാ നമ്മളാ.
അതെന്താണ്?
എന്നെ അടിച്ചാണ്ടാ
ബോട്ടല്ലേ അത്?
ബോട്ടോ?
ബോട്ടായിരുന്നു അത്.
അവന്റെ ലൈഫ് ഇരിക്കണോക്കെ.
പിന്നെ ഓട്ടാണ്, ഓട്ടിനടിക്കറിയാൻ പാടാത്തോണ്ടാണ് അത്.
പുറത്തുനിന്ന് അടി വന്നാ?
പോവാ നമുക്ക്. ഇല്ല ഇല്ല ഇല്ല, ഇതിന്റെ അകത്ത് നാല് പേരുണ്ട് കേട്ടാ.
നാല് പേരായിട്ടാ, നാല് പേരായിട്ടാ. ചിലപ്പോ എന്റെ ശവം നിങ്ങൾ കാണേണ്ടി വരും.
ആ കയറി പോടാ നമുക്ക്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
Marked a location.
ഇതിലേ വാ.
കയറിക്കോ കയറിക്കോ, നീ കയറിക്കോ. ഞാൻ പയ്യെ വരാം. ഇവിടെ ഉള്ളവരെ തന്നെ കൊന്നിട്ട് വരാം. നിങ്ങളടുത്ത വിശേഷമൊക്കെ പറ.
ഓക്കേ,
ഒരാളും കൂടി വേണോടാ.
നാലുപേര് വേണം, എന്നാലേ കളി സെറ്റ് ആവുള്ളൂ.
പിന്നെ ഞാൻ വന്നിട്ട് ഇനി ഒരാളും കൂടി വേണം നിങ്ങൾക്കൊക്കെ. ഞാൻ ഒരു എനിമിനെയും കൂടി കൊണ്ടുവരാം.
പൊളിക്ക്.
ആരെങ്കിലും ഉണ്ടല്ലോ. എനിക്ക് എങ്ങോട്ടാ പോയത്?
ഈ മൂലൊക്കെ
മൊല്ലക്കേ
മെയിൻ കയറേണ്ടി വരും. വാ, നിന്നിട്ട് കാര്യമില്ല.
ഒരുത്തൻ വന്ന് ഇറങ്ങിയാണോ അവിടെ?
പുതിയതായിട്ടല്ലേ? വാ, ഇവിടെ എനിമിയുണ്ടേ.
ചിത്രമാണ് ചേരമ്പിലെ ചിത്രം. എന്റെ പൊന്നേ, അവിടെ നിന്ന് വെച്ച് പാട്ടി ചേട്ടാ.
അതെവിടാ?
നേരെ നടി, നേരെ വെച്ച് മേളിക്കൂടെ മേളിക്കൂടെ മേളടി, നീ മേളടി. അടിച്ചു തീർക്കാ. ഇവിടെ നിന്ന് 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 ഇവിടെ നിന്ന്.
അവരെവിടാ? കൊന്നോട്ടെ കൊന്നോട്ടെ.
ഒന്നിട്ടുണ്ട്.
സജില്ല ഫിനിഷ് ചെയ്താ
ആ ഫിനിഷ് ചെയ്തവൻ.
ഫിനിഷ്
ഞാൻ തോക്ക് റീലോഡ് ചെയ്യണായിരുന്നു.
മെയിൻ കില്ലാണതേ.
ഇതിലെങ്ങാടെ വരാൻ പറ്റുമോ?
നോക്കട്ടെ, എന്റെ ഫ്ലൈറ്റ് ഇത്തിരി സ്ലോ ആണ്. കഴിവേറിയ ഓടിക്കണെന്നറിയാം.
എന്റെ ഫ്ലൈറ്റ് ഇത്തിരി സ്ലോ ആണ്, അല്ലെങ്കിൽ പെരേര വെർജിൻ അല്ല, ഉടായിപ്പാണ് സാധനമല്ലേ.
പക്ഷേ
ഷോർട്ട് ഗണ്ണൊക്കെ എന്താ സാധനം അല്ലേ?
ലാക്കൊന്നുമില്ലാത്ത പടമാണ്, പക്ഷേ വണ്ടി പടമാണെന്ന് പറയാം.
എന്നിട്ടുണ്ടെങ്കിൽ വിഷയമാണ്. ഇതിന് നീയല്ലേ വന്നിറങ്ങിയത്?
എനിക്കങ്ങനെ പറ്റുവാടാ. കിട്ടും.
പെട്ടി തുറന്ന് കേറ്റടാ, പെട്ടി തുറന്ന് കേറ്റടാ, പെട്ടി തുറന്ന് കേ
അവിടെ എനിമിയുണ്ടോ? ഉണിക
പിന്നല്ല, എൻ്റെ അടുത്തൊരു വേണ്ട.
ഈടാ സെറ്റക്ക് ബോയ്.
മോളി പൊരിച്ചതുണ്ട്.
ഈ രണ്ടുപേരും കൂടിയല്ലേ?
ദേ ഇവിടെ ഒരുത്തൻ വന്നിറങ്ങാണ്ട്.
മൂന്ന് മൂന്ന്.
Watch out!
Okay, അവൻ തൊട്ട്.
A W കാരനല്ലേ അടിച്ചത്?
ആ
ആ ഡബ്ല്യു ഡബ്ല്യു എം എ എന്ന് പറഞ്ഞ ഡബ്ല്യു ഡബ്ല്യു എം എ.
വേണം, നമുക്ക് പെട്ടി ഇറക്കാൻ പോവാ.
അവൻ പറയും എട്ടി പറഞ്ഞാൽ ഇതുമല്ല എ ഡബ്ല്യു എം.
എട്ടിറന്ന് എ ഡബ്ല്യു എടുത്തിടാൻ
Help!
നിൽക്കണ്ട.
ആ
താത്തേക്കോ താത്തേക്കോ.
ഇവിടെ
Marked a location.
വാ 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 വാ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, ഒരാൾ ഒരാളോ പിടിച്ചോ.
അവനെടുത്തോ അവനെടുത്തോ, തലയിട്ട് അവനടിക്കൂട്ടാ. അവൻ പറന്നു വന്നുണ്ട്, അവൻ പറന്നു വന്നുണ്ടേ.
അടിച്ചാ?
കെട്ടിക്കൊല്ലട്ടാ അവനെ.
ആ
അവനെ ഞാൻ തൂക്കിടാ അവനാ.
നിക്ക് നിക്ക്, തൂക്കട്ടാ. അത് തൂക്കിയിട്ട് താഴത്തോട്ട് കൊണ്ടുവരാ.
ഇട്ടാ മറ്റേ സാധനം ഇട്ടാ അവന്റെ സെൽഫ് ഉണ്ടോ, സെൽഫ് ഉണ്ട്.
എടാ അവന്റെ മറ്റേ സാമാനം ഉണ്ടോ അവന്റെ കയ്യില്? അവൻ നോക്കിയിട്ട് വന്നാണ്ടല്ലോ, അതിന് വള്ളിയാ നമുക്ക്. പീനന്റെയാണ് അവന്റെ ഇരിക്കണത്. എണീറ്റ് അപ്പൊ തന്നെ ഒരു ഞെക്ക് പിടിച്ചാ ഒരാളെങ്കിലും അതിന് ഇടാൻ പറ്റും.
എട്ടനായ അടുത്ത് പിടിച്ചേക്കണേ.
അവൻ എണീക്കും സജിലേ, അവൻ എണീക്കുമ്പോ അപ്പൊ തന്നെ ഒരു ഞെക്കും കൂടി കൊടുത്ത് അവനെ നോക്കാക്കിട്ട് എടുത്ത് താഴെ ഇടായിരുന്നല്ലേ?
ഉം. ആ
അങ്ങനെ ചെയ്യാൻ പറ്റുമായിരുന്നല്ലേ?
ചെയ്യാൻ പറ്റുമായിരുന്നു.
ചെയ്യായിരുന്നു, നമുക്ക് താഴെ ഇടായിരുന്നടാ. എടാ ഒരുത്തൻ കൂടി ഉണ്ടല്ലോ.
പക്ഷെ മൂന്ന് ഉം. മൂന്ന് പേരെയൊന്നും കൊല്ലാൻ പറ്റില്ല അവന്.
മൂന്നുപേരൊന്നും കൊല്ലാൻ പറ്റില്ല,
എം ടെന്നാണ് ഞാൻ എടുത്ത് പിടിച്ചേക്കണ. ഒറ്റ നക്കി തീരെ.
പറന്നു പോകാനും പറ്റൂലേ. അതാണ് സീൻ, പറന്നും പോവാൻ പറ്റൂല,
എങ്ങനെ വന്നാലും അടി കിട്ടും.
കുണ്ടിക്കടിച്ചിടും. തടുക്ക വളഞ്ഞൊക്കെ ഇട്ട് കഴിഞ്ഞാലേ പോയാലോ നമുക്കെന്നാ.
ആണോ
വാ.
ഉണി പോയി.
പയ്യനോട് അടി അടിക്കുന്നുണ്ട്
പച്ച ബുള്ളറ്റ് ഉണ്ടോ അവിടെ?
പച്ച എന്ന് പറയുമ്പോ ആ, ഇത്തിരി കുറവാണല്ലോ. അവിടെ നിറച്ചും പെട്ടി കിടക്കുമ്പോ പച്ച പുള്ളി അന്വേഷിച്ച് കിടക്കണം.
പച്ച ബുള്ളറ്റ് മാത്രം ഇല്ലടാ.
ഇതിവിടെ ഇനിമിയടാ.
ഇതിനകത്തൊരു അമ്പാണം കിടപ്പുണ്ട്.
Watch out! Watch out!
എടാ കഴുതേ, എവിടെ എനിമി? ദൈവമേ, എനിക്കും കിട്ടി പണി.
Help!
അതെവിടാ?
ഏടാ അന്ന് ഇറങ്ങിയപ്പോൾ എന്നെ പീച്ചി വിട്ടു നിറച്ച ആൾക്കാര്.
Watch out! Watch out!
എടാ എന്നെ ഇന്നലെ അടിച്ചടാ സൽമോനെ.
പിന്നെ ഏറിന്ന് അടിച്ചാ
Don't give up. Your teammates can still
ഉം.
സൽമാനെ ചാടിക്കോട്ടാ, ഇപ്പൊ ആളല്ലെങ്കിൽ
recall you.
എന്റെ മേളിൽ നയിച്ച്
ശ്ശേ,
മുഗൾ മുഗൾ വംശത്തിലുള്ള ഏതോ രാജാവാണ്, മുഗൾ രാജാവാണ്.
ഇതാണ് മുകളിൽ വെച്ചടിച്ച.
താഴെ തന്നെ വിളിച്ചു, താഴെ തന്നെ, താഴെ തന്നെ. ക്യാൻസൽ കൊടുത്തോ.
നീയും ചത്താ?
എന്നെയും കൊന്നു.
അത് ശരി.
എന്നെ മിഡ്സിന്റെ സൈഡിൽ ഒരു വീടില്ല, ആ വീടിനോട് ഇറങ്ങിയതാണ്. ഈ ഡ്രോപ്പിന്റെ അവിടെ ഒരു നാറിയപ്പുണ്ടായി. ഒരാളല്ല എത്തി.
ഡ്രോപ്പ് അടിക്കും.
I'm recalling, I'm recalling a teammate.
Thanks.
A W ഒരു വെടിയൊന്നും വെക്കാണ്ട്.
Thanks. Thanks.
എടാ മറ്റവനാണാ റിവെഞ്ച് എടുക്കാൻ വേണ്ടി വന്നാണോ
മേളിൽ പോയി ഇറങ്ങാൻ.
Marked a location.
മറ്റേ?
ഏയ് റിവഞ്ച് മുഞ്ചാൻ വന്നല്ല പുള്ളി. പുള്ളി സ്കോഡായിട്ടവിടെ നിൽക്കണായിരുന്നു. അതിന്റെ അകത്ത് പോയി പെട്ടുപോയതാണ്.
അതല്ല ഹൂണികൻ അടിച്ച്.
ഇല്ല ഇല്ല ഇല്ല, മേളിലൊരുത്തൻ ഉണ്ടായി ഒരുത്തൻ.
ഒളിച്ചെന്ന് അടിച്ചാണ്.
എടാ എവിടെയാടാ ഇറങ്ങണ?
ഇതെവിടെ പോയ കുത്തണ അവിടെ ഇറങ്ങണേ.
Marked a location.
ഞാനിവിടെ ഉണ്ടാവും.
Help! Help!
Okay. എടാ അവിടെ ഒരുത്തൻ ഇറങ്ങിയല്ല.
Watch out!
ഹൂണിക,
എവിടെയാടാ
ഹൂണികന്റെ അടുത്ത് ഒരുത്തൻ ഇറങ്ങി.
Help!
അവൻ അവൻ എടാ വാടാ വാടാ.
പട്ടി? പിന്നെ മേളിൽ പെണ്ണവൻ
Watch out!
എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്, എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്, ഇവിടെ കൂടി വന്നിട്ടുണ്ട്.
Watch out!
നിതീഷ് കുമാറിനെ അടിക്കാം.
Help! Help!
എടാ ഇവന്റെ ഓ
നിതീഷ് കുമാറിനെ അവനടിക്കും. ആ ഇതാണ് മേളിൽ, മേളിൽ ഇതാണ് മേളിൽ തന്നെ അടിച്ചവൻ. നിന്റെ പുറകിലുണ്ട് ഹനുമാൻ.
Watch out!
അദ്ദേഹത്തെ ഇവിടെ ഇരിക്കണം, ഇവിടെ ഇരിക്കാം. ഈ വീടിന്റെ വാതിലിൻ്റെ അവിടെ.
Marked a location.
ഇവന്റെ അവന്റെ കയ്യില്.
ഇവിടെ ഇപ്പുണ്ട്, ഇവിടെ തന്നെ
മോനെ
Watch out!
ഇപ്പുണ്ട്.
പീച്ച് കിട്ടാനെ പോയിട്ട്.
അനങ്ങാതിരിക്കണ വാതിലിൻ്റെ അവിടെ ഇരിക്കണം. അടിച്ചു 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 അടിച്ചു. അത്ര
വെട്ടിക്കൊല്ല് വെട്ടിക്കൊല്ല് വെട്ടിക്കൊല്ല്. നൈസടാ.
വേട്ടയൊന്നും വേണ്ട, വേട്ടയൊന്നും വേണ്ടേ.
എന്റെ ഫ്രണ്ടിൽ അവനൊക്കെ എന്ത് പീണ എന്തിനൊക്കെ.
അവൻ
രണ്ട് നയൻറ്റി സോണിലേക്ക് എറിയണട്ടെ.
ഡബിൾ വന്നിട്ട് കാര്യമൊന്നുമില്ല.
ഹോപ്പിനെങ്ങനെ അടിച്ചത്?
ഒരു കാര്യമില്ല. ഇതിന് വേറൊരു തോക്കുണ്ട്. മറ്റേ രണ്ട് ബുള്ളറ്റുള്ള ഒരു തോക്കുണ്ട്.
ഇവൻ ബി നയൻറ്റി വെച്ച് അടിച്ചവൻ.
രണ്ട് ബുള്ളറ്റുള്ള ഷോട്ട് ഉണ്ട്. അതിലേറ്റവും
Awesome.
D B S ആണോ?
powerful
ഉം, അവൻ സൂപ്പർ.
ഡി വി എസ് അല്ലടാ, ഡി ബി എസ് അല്ല, മറ്റേ സാധനമുണ്ട്.
Awesome.
നക്കണക്കൻ സൗണ്ട് കേൾക്കണ അടിക്കുമ്പോ. ആ സാധനം ഇച്ചിരി ഇടങ്ങേറാണ്. ഇത് രണ്ട് ബുള്ളറ്റിന്റെ മനസ്സിലായില്ലേ?
ശരിക്കും മാനു മാനുവൽ തോക്കാണത്, മാനുവലാണത്.
ഒറിജിനൽ ഷോട്ട് ഗൺ
ആ
തോക്ക് ഇത് ചെയ്യണ ആ സാധനം സീനാണ്.
അതാണോ പവർ?
എസ് പിന്നെ അതാണ് ഷോർട്ട് ഗണ്ണിൽ ഏറ്റവും power. S one eight seven അങ്ങനെ എന്തോ ഒരു സാധനമാണ്.
അവിടെ എന്താണ് ഈ ചെറിയ സോണില് പതിനാ പത്ത് പേരാ.
രണ്ട് ബുള്ളറ്റ് അറ്റ് ടൈം പറ്റുള്ളൂ.
വേറെ ഉള്ളത് മോനെ നോക്കി കളിച്ചാ ചിക്കൻ ഒപ്പിക്കാട്ടോ നമുക്ക്.
ആ ശംഭുണ്ണനും മക്കളും കൂടി കണ്ടോ അവിടെ തന്നെ.
ഓ എം കെ ഒക്കെ ഉണ്ടടാ. എന്നാ നീ സിക്സ് എക്സ് ത്രീ ആക്കിയില്ലേ സൽമാനെ?
ആ
റീകോയിൽ ഉണ്ടല്ലേ അവനെ?
It is showtime. Showtime.
ഉം.
നീ പഠിച്ചവനെ തീർക്കാൻ നോക്ക്.
ഞാനെവിടെ?
കവറി കയറിയ നേരെ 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 നീ നോക്കിയാൽ തന്നെ നോക്കിയേ. അവൻ പൊക്കാൻ പോണ്ട് അവനെ. നേരെ നേരെ മേളില് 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 അവിടെ തന്നെ ഓടിയിട്ടുണ്ട്. ആ സ്ഥലം മാറിക്കോ, സ്ഥലം മാറിക്കോ.
ഉം.
എവിടെയാണ് അടിക്കണം?
ചിലപ്പോ നീ കയറല്ലേ കളിക്കണത്?
ആ
Awesome. Awesome.
Six എക്സിന്റെ സെൻസിറ്റിവിറ്റി എടുത്തിട്ട് അറുപത് ഇട്ടാ മതി.
എന്താ
ഒരു അറുപതല്ല, ഒരു എൺപത് ഇട്ടാ മതി. ആടാ അതേ, അത് ഗ്ലിച്ചാണ്.
എൺപതല്ലേ?
അത് സ്പെക്സ് എനിക്ക് എനിക്ക് സ്പെക്ക് ചെയ്യുമ്പോ കാണുന്നതാണ്. സ്പെക്ക് ചെയ്യുമ്പോ ചിലപ്പോ അങ്ങനെ വരും. അധികം റീകോയിൽ ഇല്ലെങ്കിൽ എനിക്ക് ചിലപ്പോ സമയത്ത് സ്പെക്ക് ചെയ്യുമ്പോ ഭയങ്കര
നിനക്കൊരു കില്ല് കിട്ടിയ സ്ഥലമാണ്.
ആ കില്ലേറ്റി കില്ലേറ്റി.
ഇതായിട്ട് കാണിക്കും. റൈറ്റിലോട്ട് പോയി, റൈറ്റിലോട്ട് പോയി. ആ വീടിന്റെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇനി ഒരുത്തനും കൂടിയുള്ളൂ, ഒന്നേ ഒന്ന്.
കഴിഞ്ഞ ഒരുത്തനെ ഉള്ളു കേട്ടാ, ഒരുത്തനെ ഉള്ളു കേട്ടാ. അവന്റെ കൊല നമുക്ക് സ്വന്തം. എടാ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് വെച്ചോ, എല്ലാം അടിക്കും വെക്കോ.
ഉം.
എല്ലാം അടിച്ചു വെച്ചു, രണ്ടും കൽപ്പിച്ചായിരിക്കണം നമ്മളൊന്ന്.
എടാ.
ഗ്രോസർ
എവിടെ?
Watch out.
എന്തെങ്കിലും ഒരു തീ എടുത്ത
തീയൊന്നും ഇല്ല എൻ്റെ കയ്യില്. എന്റെ ഗ്രോസറി സ്ഥലം ഇവിടെ തന്നെ
ഗ്രോസർ വേണേ ഒറ്റയ്ക്ക്
Watch out.
ഉണ്ടാ.
കയറല്ലേ
ഉം.
ഞാൻ കേറുമ്പോ നീ അടിക്കണേ,
സൽമാൻ ഇട്ടോ.
അത്രേ ഉള്ളു.
Awesome. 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 Victory belongs to us.
എന്റെ ഗ്രോസ് ആണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരുണ്ടാ.
Marked a location. Victory belongs to us.
ഞങ്ങളുടെ എല്ലാം ഇട്ടിട്ടുണ്ടാ.
മുട്ടനായിട്ട് കീച്ചു കൊടുത്താ മതി.
മറ്റേ കളിയും കണ്ടിട്ടിരിക്കണേന്ന്.
ഉം, അവന്റെ ഇങ്ങോട്ട് ഇങ്ങനെ വരുന്നു.